സ്മരണകൾ ഒരാളിൽ ദുഃഖം കൊണ്ടുവരും. അതില്ലാത്തവന് എന്തിനും കരുത്തുണ്ടാകും. അങ്ങനെ സ്മരണകളില്ലാത്ത, ഭൂതം വേട്ടയാടാത്ത, എന്തിനും കരുത്തുള്ള എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റാണ് അരവി. ജോലിയുടെ ഭാഗമായി ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ചാലിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവന്റെ കൂടെ അവൾ ജമീലയുണ്ടാകുമെന്ന് അരവിയും കൂട്ടരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ചാലിയില്ലാതെ തിരിച്ചു പോകില്ല എന്ന അവളുടെ വാശിയിൽ പോലീസിന് അവളെയും കസ്റ്റഡിയിലെടുക്കേണ്ടി വരുന്നു. ഒരു ബാധ്യതയാവാതിരിക്കാൻ കഴുത്തിൽ കത്തി താഴ്ത്തി കൊല്ലുമ്പോൾ, കത്തിച്ച് ചാരമാക്കി പുഴയിലൊഴുക്കുമ്പോൾ അവർക്കത് ജോലിയുടെ ഭാഗമായിരുന്നു. ഞാൻ പോകുമ്പോൾ എന്റെ വേദനകൾ നിനക്ക് തന്നിട്ടാണ് പോകുന്നതെന്ന് കണ്ഠനാളം അറ്റുപോകുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് പാതിയായ പ്രാർത്ഥനയുടെ തൊട്ടുമുമ്പ് ജമീല മന്ത്രിച്ചു. പിന്നീട് അരവി വിഷാദമെന്തെന്നറിയുന്നു. അതുവരെ ദുഃഖമോ ദാരിദ്ര്യമോ ദൗർഭാഗ്യങ്ങളോ പട്ടിണിയോ എന്തെന്നനുഭവിച്ചിട്ടില്ലാത്ത ഒരു പുരുഷൻ തന്റെ 50-ാം വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ വിഷാദിക്കുന്നു, ആശ്രയമറ്റതുപോലെ പരിഭ്രമിക്കുന്നു. പിന്നീട് അങ്ങോട്ട് അരവി അയാളുടേതല്ലാത്ത പലതരം യാത്രകളുടെയും വേദനകളുടെയും സ്വപ്നങ്ങളുടെയും വികാരങ്ങളുടെയും കൂടായി മാറുന്നു. അയാൾക്കുള്ളിൽ അമ്മയുടെയും തുളസിയുടെയും ഓർമ്മകൾ കൂടു തുറന്നു വരുന്നു. മുൻപ് കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത ജമീലയുടെ ഓർമ്മകൾ അയാളിൽ നിറഞ്ഞു നിറഞ്ഞു വരുന്നു. അപരിചിതമായ ഓർമ്മകൾ ദേഹത്തു ബാധിച്ചാൽ നമുക്ക് പിന്നെ രക്ഷപ്പെടാനാവില്ലല്ലോ. അരവിക്കും രക്ഷപ്പെടാനായില്ല. ജമീലയിൽ നിന്നും അവളുടെ വേദനകളിൽ നിന്നും ഓർമ്മകളിൽ നിന്നും അരവിക്ക് രക്ഷപ്പെടാനായില്ല. അങ്ങനെ ഒരാളിൽ രണ്ടു പേരുടെ ജീവിതം കുടിപാർക്കുന്ന ഉന്മാദമാണ് അജയ് പി മങ്ങാട്ടിന്റെ ദേഹം. സൂസന്നയുടെ ഗ്രന്ഥപ്പുരയുടെ സ്രഷ്ടാവിൽ നിന്നുമുള്ള പകരം വയ്ക്കാനില്ലാത്ത മറ്റൊരു നോവലാണിതെന്ന് നിസ്സംശയം പറയാം.